Hello friends, Green Leaves with Cookingിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബീട്രൂട്ട് പച്ചടിയാണ്. അതെങ്ങനെ രുചികരമായി തന്നെ തയ്യാറാക്കുമെന്ന് നോക്കാം. ചെറിയ ബീട്രൂട്ട് ആയതുകൊണ്ട് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇത്രയും വലുപ്പത്തിലായിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഈ കട്ട് ചെയ്ത് വെച്ച ബീട്രൂട്ട് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. കൂടെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി കുക്കർ മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് 4 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ബീട്രൂട്ട് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരക്കപ്പ് നാളികേരത്തിലേക്ക് 1/4 ടീസ്പൂൺ നല്ല ജീരകവും 3 പച്ചമുളകും 1/4 ടീസ്പൂൺ കടുകും കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 INGREDIENTS കൂടി വേണം. നേരത്തെ കാണിക്കാൻ വിട്ടുപോയതാണ്. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അല്പം മാത്രം വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ബീട്രൂട്ട് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിലായിട്ട് വേണം ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ, അതിൽ കൂടുതലായിട്ട് അരഞ്ഞു പോവരുത്. ഇനി നമ്മൾ നേരത്തെ അരച്ചു വെച്ച തേങ്ങ ഇതിലേക്ക് ചേർക്കാം. തേങ്ങ ചേർത്ത് തേങ്ങയും ബീട്രൂട്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇപ്പോൾ തേങ്ങയും ബീട്രൂട്ടും നല്ലതുപോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങയും ബീട്രൂട്ടുമെല്ലാം നല്ലതുപോലെ യോജിച്ച് തേങ്ങയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് അരക്കപ്പ് തൈര് കട്ടകളെല്ലാം ഉടച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്താലും മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചട്ടിയുടെ ചൂട് മാത്രം മതിയാകും തൈര് ചൂടായി വരാൻ. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശേഷം കടുകിട്ട് കൊടുക്കാം. ഇനി വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തിളക്കി പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ രുചികരവും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമായ ബീറ്റ്റൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനിയും അടുത്തൊരു നല്ല റെസിപ്പിയുമായി മറ്റൊരു ദിവസം കാണാം.